വേദനയൊന്നും എടുക്കൂല. മുടിയെല്ലാം കെട്ടാൻ വേണ്ടിയിട്ട് റബ്ബർ ബാൻഡ് ചെരുപ്പ് എടുത്ത് വന്നിട്ടുണ്ട്. നമ്മളൊരിക്കൽ മുടിയെല്ലാം കെട്ടിയൊക്കെ കേട്ടോ.
ശരിക്കും പെണ്ണിന്റെ ലുക്കാന്നുണ്ട്.
സാരിയെല്ലാം എടുത്തു കൊടുക്കുന്നുണ്ട്.
പോർന്ന് ഒരു മുടി കെട്ടിച്ചെന്ന് നല്ല. അതെ, മുടി
പൊട്ടൊക്കെ അരച്ചു കൊടുക്കണം. ഇത് വാട്ടർ പ്രൂഫാ അച്ഛ, വാട്ടർ പ്രൂഫാ. വെറുതെ അരച്ചതേ.
അല്ലേ?
സാമിയായിരിക്കും മാറ്റിയ.
ഹായ്.
നല്ല പെണ്ണാക്കി കൊടുക്ക്, ചൊട്ടയെല്ലാം വെക്ക്.
ആ, മുടിയെല്ലാം കെട്ടി കൊടുക്കും.
ചൊട്ട ചൊട്ടനെ വെക്കൂ. മുടി
എന്നാണേ മേക്കപ്പ് മാന്
പള്ളിനെ കൊണ്ട് അതിനൊന്നും കാര്യമില്ല.
മേക്കപ്പ് മാനും മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഇല്ല, കണ്ണൂട്ടിയാ മതി.
ഇല്ല, കണ്ണു പൊട്ടിയാ മതി.
കണ്ണിങ്ങനെ കൂട്ടണ്ട.
ഇനി നമ്മൾ അനങ്ങാൻ പാടില്ല.
ചിമ്മല്ലടാ.
നമ്മൾ അനങ്ങറ്. നീ ഉറങ്ങുന്ന പോലെ പൊട്ടിയാ മതി അച്ചി. നമ്മൾ അനങ്ങാൻ പാടില്ല. അച്ചി അനങ്ങറേ.
അവിടെ ഇവന്റെ കണ്ണെന്ത് വണ്ണം.
യാ മോനെ, സത്യം പറയാലോ പുള്ളി. തുറക്കറേ, തോർത്ത തുറന്നാ കൊളാവും.
കൊത്തിച്ച് വേറെ ഏ കൊണാക്കുന്നുണ്ട് പൊട്ട. കണ്ണു കുത്തി വെച്ചാല്
വിച്ചാറിനെ വിളിച്ചിട്ടാ.
കണ്ണു കുത്തല്ലേ. ബിച്ചു, നിനക്കൊരു പെണ്ണിനെ കാണണോ?
ബിച്ചു, രോമാഞ്ചം വന്നു.
കണ്ണുവിട്ടു.
പൊള്ളിയായിരിക്കും. തുറക്കണേ തുറക്കണേ, വീശി കൊടുക്കട്ടെ.
ആയില്ല, കൊറേ സമയം, കുറച്ച് സമയം നോക്കണം. എവിടെയെങ്കിലും ബുക്കുണ്ടോ?
ഉം, ഞാൻ വീശിട്ട് തരാം.
കൊണ്ടാ
നീ വീശാറ്, എനിക്കാവൂല.
ഒരു മിനിറ്റ്. കൊണ്ടാ കൊണ്ടാ.
തുറക്കറേ കണ്ണ്, അത്രേ പറയാനുള്ളൂ.
ആയാ?
ഇല്ല, തുറക്കാൻ പറയും. ഒരു മിനിറ്റ് നോക്കട്ടെ. കണ്ണുണങ്ങി നല്ല രസം, നീലൊക്കെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇവനെ പറയാ, സത്യത്തിൽ പറഞ്ഞ പെണ്ണിനെ പോലെ തന്നെയുണ്ട് ഗൈസ്. ഇനി നമ്മൾ നാടകമൊക്കെ ഉണ്ടാവും, ആർക്കറിയാം ദൈവമേ.
ഇപ്പൊ ഇപ്പൊ എന്റെ.
മോളെ ഇതെടുത്തോ. ഫോണ് ഫോണ് ഫോണ്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആയി.
അപ്പം.